കാത്തു കാത്തിരുന്ന് കമാലുദ്ദീന് ഈസ്റ്റ് ബംഗാൾ എഫ് സിയിൽ നിന്നും വിളിവന്നു. രാജ്യത്തെ മികച്ച ടൂർണമെന്റുകളിൽ പന്ത് തട്ടാനുള്ള അവസരം ലഭിച്ചതിലെ ആഹ്ലാദത്തിലാണ് കമാലും കുടുംബവും.
അക്കിക്കാവ് ഗ്രാമത്തിലെ വയലുകളിലും മൈതാനങ്ങളിലും കളിച്ചു വളർന്ന കമാലുദ്ദീൻ കഴിഞ്ഞ ദേശീയ സ്കൂൾ കായികമേളയിൽ Kerala ടീമിന് വേണ്ടി നടത്തിയ മികച്ച പ്രകടനമാണ് രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള ഫുട്ബോൾ ക്ലബ്ബായ ഈസ്റ്റ് ബംഗാൾ എഫ് സിയിലേക്കുള്ള വഴി തെളിയിച്ചത്. ക്ലബിലേക്ക് സെലക്ഷന് വേണ്ടിയുള്ള ട്രയൽസും പരിശീലനവും കമാലുദ്ദീൻ പൂർത്തിയാക്കിയിരുന്നു. ക്ലബിന്റെ ട്രയൽ ടീമിലെ മലയാളിയായ ബിനോയ് ജോർജിന്റെ കീഴിൽ ഗോൾ കീപ്പറായാണ് പരിശീലനത്തിന് തുടക്കം. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുമ്പോൾ കായികാധ്യാപകനായ മുഹമ്മദ് ഹനീഫയാണ് കമാലുദ്ദീന്റെ കളിയിലെ മികവ് കണ്ടെത്തിയത്.
ഇപ്പോൾ ഇതാ ഭയങ്കര സന്തോഷമുണ്ട് ഈ കാര്യത്തിലൊക്കെ. ഇപ്പോൾ ഇത് കളിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു I S L. ഇപ്പോൾ കോൺട്രാക്ട് കിട്ടിയിട്ടുണ്ട്, സീനിയർ കോൺട്രാക്റ്റാണ് ഈസ്റ്റ് ബംഗാളിൽ, മൂന്ന് കൊല്ലത്തെ കരാറാണ്. കുഴപ്പമില്ല, ഇൻഷാല്ലാ. അപ്പോൾ ഇന്ന് പോകും. അപ്പോൾ ക്യാമ്പ് സ്റ്റാർട്ടാവും. അതേപോലെ റിസർവ് ടീമിൻ്റെ കൂടെയാണ് ആദ്യം പ്രാക്ടീസ് ഉണ്ടാവുക. സീനിയർ സ്ക്വാഡായ കാരണം രണ്ട് ടീമിൻ്റെയും കൂടി പ്രാക്ടീസും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ ചെറുപ്പത്തിലെ ഇതിലേക്ക് ഇറക്കി വിട്ട് എൻ്റെ ഇക്കായാണ്. ആളിപ്പോൾ നാട്ടിലില്ല, ആൾക്ക് കളിക്കാൻ പറ്റിയിട്ടില്ല. ആള് സെവൻസും അഖിലേന്ത്യയൊക്കെ കളിച്ച് കോളേജിലൊക്കെ കളിച്ചിട്ടുണ്ട്. പിന്നെ കളിക്കാൻ പറ്റിയില്ല, ആൾ പുറത്തു പോയി. വീട്ടുകാരായാലും ഉപ്പയായാലും ഉമ്മയായാലും ഭയങ്കര സപ്പോർട്ടാണ്.
കഴിഞ്ഞ യൂത്ത് ഗെയിംസിൽ Kerala ഫുട്ബോൾ ടീം ഒന്നാം സ്ഥാനം നേടിയപ്പോഴും കമാലുദ്ദീനായിരുന്നു ഗോൾ കീപ്പർ. അക്കിക്കാവ് കുപ്പിക്കുന്ന് അത്തിക്കപ്പറമ്പിൽ കാസിമിന്റെയും ബുഷറയുടെയും മകനായ ഈ പത്തൊമ്പതുകാരൻ keralavarma college ഇലെ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. T C V news, Kunnamkulam.